രാവിലെയും വൈകുന്നേരവും മുഅ്മിനീങ്ങൾ ഓതൽ സുന്നത്തുള്ളൊരായത്താണിത്. എന്നും ചിന്തിച്ചുകൊണ്ട് ഓതേണ്ട ഒരായത്താണ്. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ, നിങ്ങളെ വെറുതെ പടച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഭൂമിക്കൊരു കനം കിട്ടാൻ വേണ്ടിയാണോ പടച്ചത്? ഇവിടെ വ്യാപാരങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമാണോ പടച്ചത്? ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് മാത്രമേ കഴിയൂ എന്നുള്ള നിലക്കാണോ പടച്ചത്? അല്ലേ അല്ല, വെറുതെ പടച്ചതല്ല, ആസ്വാദനത്തിന് പടച്ചതല്ല, ഹോബികൾ തീർക്കാൻ വേണ്ടി പടച്ചതല്ല. റബ്ബ് തആല സൃഷ്ടിച്ചതിന്റെ പിന്നിൽ ലക്ഷ്യമുണ്ട്. അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും വിധേയപ്പെട്ട് കഴിയാനാണ്, അങ്ങനെ വിജയം വരിക്കാനാണ്. വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ശല്ലാഹ വയത്തഖിഹി ഫഉലൈക ഹുമുൽ ഫായിസൂൻ. വിജയികളെ കൂട്ടത്തിൽ പെടണോ? അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിന്റെ റസൂലിന് വിധേയപ്പെടണം, അള്ളാഹുവിനെ കുറിച്ച് ബോധം വേണം, ഭാവി ജീവിതം തഖ്വയിലായി നയിക്കണം. ഫഉലൈക ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയിച്ചവരെന്ന് അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. ഹുബൈബ് റളിയല്ലാഹു അൻഹു മനസ്സ് നൽകിയത് കണ്ടില്ലേ? ഹുബൈബേ, എന്നിട്ട് ഈ ചിരിച്ചുകൊണ്ടവർ ചോദിച്ചു, ഹുബൈബേ, അവസാനം വല്ല ആഗ്രഹവുമുണ്ടോ? എന്റെ നേതാവിനുള്ള ആഗ്രഹം തന്നെയാണ് എന്റെ ആഗ്രഹവും. എന്റെ നേതാവിന് ഈ ദുനിയാവിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ഏറ്റവും വലിയ താല്പര്യം എന്താണ്? വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിച്ച ആഗ്രഹം എന്താണ്? അസ്വലാ, നിസ്കാരം തന്നെ. ഞാൻ ആ നേതാവിനനുസരിച്ച് ജീവിക്കുന്ന ആളല്ലേ. ദഉനി ഉസല്ലി റക്അതൈൻ, സുബ്ഹി നിസ്കരിക്കാതെ റബ്ബിന്റെ ഭക്ഷണവും കഴിച്ച് ഭൂമിയിലൂടെ വസ്ത്രം ധരിച്ച് നടക്കുന്ന ഇരുകാലി മനുഷ്യ, പ്രിയപ്പെട്ട പെങ്ങളെ, രാവിലെ എഴുന്നേറ്റ് നാസ്തയും കഴിച്ച് കോളേജ് കുമാരിയെ പോലെ ഡ്രസ്സും ധരിച്ച് പുറത്തിറങ്ങുന്ന പെങ്ങളെ, ശരീരത്തിന്റെ ലാവണ്യം തന്നത്, ആരോഗ്യം തന്നത്, ഭക്ഷണം കഴിക്കാനുള്ള അവസരം തന്നത് റബ്ബ് തആലയാണെന്ന് മറന്നുപോയോ? ഒരു നേരം നിനക്കങ്ങ് ബ്ലോക്ക് വന്നു പോയാൽ, നീ അങ്ങ് കുടുങ്ങിപ്പോയാൽ അവലംബിക്കാത്ത മാർഗങ്ങളില്ലല്ലോ, വിളിക്കാത്ത വിളികളില്ലല്ലോ. നേരത്തെ നീ ചെയ്ത തിന്മക്ക്, നിന്റെ ദുശാഠ്യത്തിന് അള്ളാഹു നിന്നെ ഒന്ന് ചെറിയ ടെസ്റ്റ് ഡോസ് തരുമ്പോഴേക്ക് നീ അങ്ങ് തളർന്നു പോയില്ലേ? യജമാനനായ റബ്ബിന് വഴിപ്പെടാനല്ലേ ഈ ശരീരം, അതിനല്ലേ ഈ ശരീരത്തിന്റെ ആരോഗ്യം, അതിനല്ലേ